ഇന്ത്യയിൽ ഇരുപത്തഞ്ചിൽ ഒരാൾക്ക്, ഇരുപത്തഞ്ച് സ്ത്രീകളിൽ ഒരു സ്ത്രീക്ക് മാറിലെ ക്യാൻസർ ഉണ്ടെന്നാണ് പഠനങ്ങളിപ്പോൾ കാണിക്കുന്നത്. ബ്രസ്റ്റ് ക്യാൻസർ, സ്തനാർബുദം ആണ് ഇന്ന് ലോകത്ത് ക്യാൻസർ റിലേറ്റഡ് ആയിട്ടുള്ള മരണത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളിൽ കാണപ്പെടുന്നത്. മുന്നേ അത് സെർവിക്കൽ ക്യാൻസർ ആയിരുന്നു, ഗർഭപാത്രത്തിൻ്റെ താഴെയുള്ള സെർവിക്കൽ ക്യാൻസർ ആയിരുന്നു. ഇപ്പോൾ മാറിലെ ക്യാൻസറിൻ്റെ പ്രഭാവം ഏകദേശം സെർവിക്കൽ ക്യാൻസറിനേക്കാൾ കൂടുതൽ ക്യാൻസർ റിലേറ്റഡ് ആയിട്ടുള്ള ഡെത്തിന് കാരണപ്പെടുന്നു. ഇന്ത്യയിൽ ഇരുപത്തഞ്ചിൽ ഒരാൾക്ക്, ഇരുപത്തഞ്ച് സ്ത്രീകളിൽ ഒരു സ്ത്രീക്ക് മാറിലെ ക്യാൻസർ ഉണ്ടെന്നാണ് പഠനങ്ങളിപ്പോൾ കാണിക്കുന്നത്. ഈ ബ്രസ്റ്റ് ക്യാൻസർ അവയർനെസ് മന്തിൽ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് ഇതിൻ്റെ ലക്ഷണത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ മാറിൽ വരുന്ന തടിപ്പുകൾ, മാറിലെ നിപ്പിളിൽ നിന്ന് വരുന്ന ഡിസ്ചാർജുകൾ, മാറിലുള്ള വേദനകൾ, ഇതെല്ലാം പ്രഥമ ലക്ഷണങ്ങളാണ്. ലക്ഷണത്തോട് കൂടി നമ്മൾക്ക് അതിനെ ഡയഗ്നോസ് ചെയ്യുക, അതിൻ്റെ രോഗനിർണയത്തിന് വേണ്ടിയിട്ടുള്ള അൾട്രാസൗണ്ട് സ്കാനിങ് അല്ലെങ്കിൽ മാമോഗ്രാം നമുക്ക് ചെയ്യേണ്ടതുണ്ട്. എപ്പോഴാണ് അൾട്രാസൗണ്ട് ചെയ്യേണ്ടത്, എപ്പോഴാണ് മാമോഗ്രാം ചെയ്യേണ്ടത്? നിങ്ങളൊരു മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള ലേഡിയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഉതകുന്നത് അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുക എന്നുള്ളതാണ്. മാമോഗ്രാം എപ്പോഴും ഒരു നാൽപ്പത് വയസ്സിന് ശേഷമാണ് നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത്. അതിന് കാരണം നാൽപ്പത് വയസ്സിന് ശേഷം മാറിലെ മാംസങ്ങൾ, മാറിലെ കോശങ്ങൾ കുറവും മാറിലെ ഫാറ്റ്, കൊഴുപ്പ് കൂടുതലായിരിക്കും. കൊഴുപ്പ് കൂടുതലുള്ള അവസ്ഥയിലാണ് നമുക്ക് മാമോഗ്രാമിൽ കൂടുതൽ ക്ലിയർ ആയിട്ട് എന്തെങ്കിലും അസുഖങ്ങളോ തടിപ്പുകളോ ഉണ്ടെങ്കിൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് മാമോഗ്രാം നമ്മൾ എപ്പോഴും നാൽപ്പത് വയസ്സിന് ശേഷം നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത്. സ്കാനിങ് അല്ലെങ്കിൽ മാമോഗ്രാം. ഇനിയൊരു മൊഡാലിറ്റി, ഇനിയൊരു രോഗനിർണയത്തിനുള്ളൊരു വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ എം ആർ ഐ ആണ്. എം ആർ ഐ നമ്മൾ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത് ഇരുപത്തഞ്ച് വയസ്സിന് അല്ലെങ്കിൽ മുപ്പത് വയസ്സിന് താഴെ വളരെ യങ് ആയിട്ടുള്ള സ്ത്രീകളിൽ മാറിലെ മുഴയുണ്ടെന്ന് സംശയം, അല്ലെങ്കിൽ നമുക്ക് ഓൾറെഡി ഫാമിലിയിൽ ഒരു മാറ് ക്യാൻസർ ഡയഗ്നോസ്ഡ് ആയിട്ടുള്ള ഒരാൾക്ക് സ്ക്രീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എം ആർ ഐ കൂടുതലായിട്ട് സജസ്റ്റ് ചെയ്യാറ്. ഇതാണ് ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ.
A R Super Speciality Hospital. Your health, our priority.